ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ ദർസ് നടത്തുന്ന കാലം പരിസര പ്രദേശത്തൊരു സംഭവം ഉണ്ടായി. ഒരു പെണ്ണിന്റെ ജനാസ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ്, ഒരു പെണ്ണ് മരിച്ചിട്ട് ആ പെണ്ണിന്റെ ജനാസ ഒരു പെണ്ണ് കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ സാധാരണ കയ്യിനൊക്കെ മറയിടുമല്ലോ, സാധാരണ കുളിപ്പിക്കുമ്പോ ഉള്ളിലിങ്ങനെ പല ഭാഗത്തും സ്പർശിക്കാനും ഒന്ന് തേക്കാനും വെള്ളാക്കാനൊക്കെ. ഗുഹ്യസ്ഥാനത്തിന്റെ സ്ഥാനമെത്തിയപ്പോ ഈ കുളിപ്പിക്ക കുളിപ്പിക്ക കുളിപ്പിക്കുന്ന പെണ്ണിന്റെ കയ്യ് മയ്യത്തിന്റെ സ്വകാര്യ ഭാഗത്ത് അവരെ ഒട്ടിപ്പിടിച്ചുപോയി. എത്ര ശ്രമിച്ചിട്ടും ആളുകൾ വലിച്ചിട്ടും പറഞ്ഞു പോരുന്നില്ല. ഒന്നുകിൽ ഈ കൈ മുറിച്ചു മാറ്റണം, അല്ലെങ്കിൽ മയ്യത്തിന്റെ ശരീരത്തിന്റെ ഭാഗം മുറിച്ചു കളയണം, അല്ലാതെ ജനാസ എടുക്കാൻ കഴിയൂല. ആളുകളാകെ അങ്കലാപ്പിലായി, വിഷമത്തിലായി. പലരോടും ചോദിച്ചു, ആലിമീങ്ങളോട്. അവരൊക്കെ പറഞ്ഞു, വേഗം മദീനയിലേക്ക് വിട്ടോളിന്ന്. മദീനത്ത് ദർസ് നടത്തുന്നുണ്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. നമ്മുടെ ഇമാമായ ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. പതിനാറ് കൊല്ലം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഓതിപ്പഠിച്ച ഗുരുനാഥനാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ചെറിയ മഹാനൊന്നുമല്ല. മാലിക് ഇമാമിന്റെ അടുത്ത് അവരെത്തിയപ്പോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ ആ പെണ്ണിനോട് പോയി ചോദിക്കണം, കുളിപ്പിച്ച പെണ്ണിനോട് ഗുഹ്യസ്ഥാനം കഴുകുന്ന സമയത്ത് നാവ് കൊണ്ട് വല്ലതും പറഞ്ഞിരുന്നോ എന്നൊന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു. ഈ ആളുകൾ പോയി ചോദിച്ചു. ആ പെണ്ണ് പറഞ്ഞൊരു വാക്ക് ഞാൻ പറഞ്ഞിരുന്നു, മാ അക്സറ മാ യുതാ ബിഹാ. ഈ ഗുഹ്യസ്ഥാനം കൊണ്ട് എന്തെല്ലാം ഈ പെണ്ണ് കാട്ടിക്കൂട്ടിയിട്ടുണ്ടാകും, എന്തെല്ലാം ദുർവൃത്തികൾ ചെയ്തിട്ടുണ്ടാകും എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിരുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ കൈ എവിടെന്ന് പോന്ന് കിട്ടണമോ? ഫജ്ലിദൂഹാ സമാനീന ജൽദാ. ആ പെണ്ണിനെ എൺപത് അടി അടിക്കണം. മയ്യത്ത് കുളിപ്പിക്കാൻ നേതൃത്വം നൽകിയ പെണ്ണിനെ എൺപത് അടി അടിക്കൂ, അല്ലാതെ കയ്യ് പോന്ന് കിട്ടൂല. സഹോദരങ്ങളെ, ആ പെണ്ണിനെ എൺപത് അടി അടിച്ചു, കയ്യവിടെന്ന് പോന്ന് കിട്ടി, ജനാസ എടുക്കാൻ കഴിഞ്ഞു. ഒരൊറ്റ വാക്ക്, ആ പെണ്ണ് അനുമാനിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്ക്, കണ്ടിട്ടില്ല, കണ്ടോ? ഈ മയ്യത്തായി കിടക്കുന്ന ഈ പെണ്ണിന്റെ സ്വകാര്യ ഭാഗത്തെ പറ്റിയിട്ട് ആ പെണ്ണ് അനുമാനിച്ചുകൊണ്ട് മോഹിച്ചുകൊണ്ടൊരു കാര്യം മനസ്സിൽ കരുതിയിട്ട് പറഞ്ഞൊരൊറ്റ വാക്ക്, ആ വാക്കിന്റെ ദുരന്തത്രയാ. അതുകൊണ്ടാ നന്നായി ശ്രദ്ധിക്കണം. വതഹ്സബൂനഹു ഹയ്യിനൻ, ഗീബത്തും നമീമത്തൊക്കെ അങ്ങനെ വളരെ നിസ്സാരമായി നിങ്ങൾ കരുതുന്നു. വഹുവ ഇൻദല്ലാഹി അലീം, അള്ളാഹുവിന്റെ അടുക്കൽ അത് ഭയങ്കരമാണ്, ഭയാനകമാണ്, ചെറുതല്ല.
നാവിനെ നന്നായി സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമുക്കറിയാത്ത വിഷയമാണ് ഒരാൾ പറയുന്നെങ്കിൽ, പറയുന്നത് സുഖമില്ലെങ്കിൽ ഒന്നുകിൽ നിർത്താൻ പറയാ, അല്ലെങ്കിൽ സലാമത്താകല്ലേ സലാം പറഞ്ഞ് പിരിയാ, മതിട്ടോ എന്ന് പറയാം. അത് പറയാനാകൂല മോഹം. എന്തെങ്കിലുമൊക്കെ ചൂടുള്ള വാർത്ത കേൾക്കുന്നെങ്കിൽ പിന്നെന്തായി നിൽക്കാറും ചോദ്യം. ആ പിന്നെന്തായി, അങ്ങനെ ഉണ്ടായി, പിന്നെയോ പിന്നെ അങ്ങനെ ഉണ്ടായി, പിന്നെന്തായി, ആ പിന്നെന്തായി, പിന്നെ അതിന്റെ ആ എൻഡ് അവസാനം എത്തുന്നത് വരെ മനസ്സിങ്ങനെ മോഹിക്കല്ലേ, ഇങ്ങനെ ചോദിക്കണം, ഇങ്ങനെ കരുതണം, ഇങ്ങനെ പഠിക്കണം എന്നൊക്കെ. അതുകൊണ്ടത് വേണ്ട. ജനങ്ങൾക്കിടയിലാണെങ്കിൽ നാവ് സൂക്ഷിക്കണം. നാല് കാര്യം. വദ്കുരിസ്നൈനി വൻസസ്നൈൻ, നാലെണ്ണത്തിൽ രണ്ടെണ്ണം നീ എപ്പോഴും ഓർക്കണം, രണ്ടെണ്ണം എപ്പോഴും മറക്കണം. ലുഖ്മാൻ ഹക്കീം തങ്ങൾ പറയാണ്, വമ്മല്ലദാനി തദ്കുറുഹുമാ, നീ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഫല്ലാഹ വൽ മൗത്ത്, എപ്പോഴും അള്ളാഹുവിനെ ഓർമ്മ വേണം, എപ്പോഴും മരണം ഓർമ്മ വേണം. ഏത് സുഖങ്ങൾ അനുഭവിക്കുമ്പോഴും അവസാനമുണ്ടെന്ന ചിന്ത വേണം. ഏത് സുഖങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങുമ്പോഴും തീരുമെന്ന ഓർമ്മ വേണം. ഒരാളും ഇവിടെ ശാശ്വതരല്ലെന്ന ചിന്ത വേണം. ഞാനെത്ര സുഖത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് കരുതിയാലും അവസാനമുണ്ടല്ലോ എന്നറിയുമ്പോ ആ സുഖത്തിന് നമ്മുടെ മനസ്സിലുള്ള അവധിയും മനസ്സിലുള്ള വലുപ്പവും കുറഞ്ഞുപോയി. ഒരിക്കലും വിയർക്കാത്ത, ഒരിക്കലും വരകൾ വീയാത്ത, നല്ല സുഗന്ധങ്ങൾ പൂശിയ നല്ല ഒരു ബെഡ്റൂമിൽ നല്ല എയർ കണ്ടീഷൻ കാറ്റും കൊണ്ട് നല്ല അവസ്ഥകളൊക്കെ അനുമാനിച്ചുകൊണ്ട് സുഖത്തോടെ കഴിയുന്ന ഒരാളും അയാളെ മനസ്സിലും സുഖങ്ങൾ പെട്ടെന്ന് തീരുന്നു. ഒന്നങ്ങ് മരിച്ചാൽ ഇത് മറ്റൊരാൾക്കുള്ള കടപ്പാടമായി, മറ്റൊരാൾ അനുഭവിക്കുന്ന സുഖത്തിന്റെ ഉപകരണങ്ങളായി. എനിക്ക് കിട്ടുന്നത് താഴെ എന്നെ വിരിപ്പിന്റെ താഴെ നേരെയുള്ളത് മണ്ണാണ്. എന്റെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നത് മണ്ണാണ്. എന്റെ കവളിനോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നത് അതേ കളിമണ്ണാണ്. വെള്ളം ചേർത്ത് കുഴച്ച് വെച്ച ഒരു പിടി മണ്ണ് എന്റെ കവിളിലേക്ക് ചേർത്തി വെക്കുന്നു. അള്ളാഹുവിനെയും മരണത്തെയും എപ്പോഴും ഓർക്കണം. മറക്കണമെന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. തൻസാഹുമാ മല്ലദാനി തൻസാഹുമാ ഇഹ്സാനുക ഫീ ഹഖ്ഖിൽ ഗൈരി, മറ്റൊരാൾക്ക് നീ ചെയ്തു കൊടുത്ത ഗുണം നീ മറന്നേക്കണം. മറ്റൊരാൾക്ക് നീ എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുത്തോ മറന്നേക്കണം. അത് നിന്റെ ഓർമ്മയിൽ ഇങ്ങനെ വന്നാൽ ചിലപ്പോ ആരോടെങ്കിലൊക്കെ പറയാൻ നിനക്ക് തോന്നും. തോന്നുമ്പോ എന്ത് വരും? ആ പറച്ചിൽ കുറച്ചുകൂടി ഊക്കൂട്ടി പറയാൻ തോന്നും. അപ്പൊ ഈ ചെയ്തതിന്റെ പ്രതിഫലം ഒരു പക്ഷേ ആ പറച്ചിൽ അത്ര സുഖകരമല്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകും.
മറ്റൊരാൾക്ക് നീ ചെയ്തു കൊടുത്ത ഗുണം വിട്ടേക്ക്, മറന്നേക്ക്, അതെങ്ങനെ പുതുക്കി. ഞാനൊക്കെ കൊടുത്തിട്ടാണ് ഓനങ്ങനെ ജീവിക്കുന്നതെന്ന് കരുതിപ്പോകും. അങ്ങനെ വേണ്ട. മറക്കേണ്ട മറ്റൊന്ന് ഇസാഅത്തുൽ ഗൈരി ഫീ ഹഖ്ഖിക്. നിന്നോട് മറ്റൊരാൾ ചെയ്ത അപരാധം നീ മറക്കണം. മറക്കാനത് കഴിയണം. കഴിയോ സഹോദരങ്ങളെ? അതൊരു കഴിവാണ്. എന്നോട് അയാളങ്ങനെ ചെയ്തു, എന്തു മറന്നാൽ ഉസ്താദേ അത് മറക്കാൻ കഴിയൂല, അത് പൊറുക്കാൻ കഴിയൂല, അങ്ങനല്ലേ പറയല്? അതാണ് കഴിവ്. മറക്കാൻ കഴിയുന്ന കഴിവാണ് വലിയ കഴിവ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാ.